Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിജ്ഞാന കേരളം പദ്ധതിയുടെ മട്ടന്നൂർ നഗരസഭാതല പരിശീലനം സി ഡി എസ് ഹാളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? ഇന്ന് രാവിലെ മുതൽ ചെയ്ത നല്ല കാര്യങ്ങളിലൊന്ന് മട്ടന്നൂർ നഗരസഭയുടെ സി ഡി എസ് ഹാളിൽ വന്നിരുന്നു എന്നുള്ളതാണ്. അതിന് പുറമെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്ത മനുഷ്യര് സ്വർഗത്തിൽ പോകുന്നല്ലേ പറയുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ മനുഷ്യർക്ക് ലഭ്യമാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് കേരള സർക്കാർ വിജ്ഞാന കേരളം പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. വിജ്ഞാന കേരളം എന്ന് പറയുന്നത് അറിവിന്റെ ചക്രവാളത്തെ വികസിപ്പിക്കുന്ന പ്രക്രിയയല്ല, അറിവിനെ സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമാക്കണം. അറിവെങ്ങനെയാണ് സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായി മാറുക? നമ്മുടെ കയ്യിൽ കുറച്ച് അറിവുണ്ട്. അത് മനസ്സിൽ സൂക്ഷിച്ചാൽ അതുകൊണ്ട് പണമുണ്ടാക്കാൻ സാധിക്കുമോ? ഇല്ല. അതിനെ പ്രായോഗികവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം.
കേരള നോളജ് എക്കണോമി മിഷൻ അംഗം ദിനേശൻ, കില ഫാക്കൽറ്റി പി വി വിശാഖ് എന്നിവർ ക്ലാസ് എടുത്തു. ആസൂത്രണ സമിതി അംഗം കെ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ standing committee chairman V K Sugathan, P Rekha, Divya Vijeesh, K Sasi എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.